അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് നിസാർ, നീലേശ്വരത്താണ് വീട്. ഞാൻ ഞാൻ മുസ്ലിമാണ്, അൽഹംദുലില്ലാ. ഞാൻ ഏത് സംഘടനയുടെയും ഒരു വക്താവല്ല, ഒരു പ്രയോക്താവുമല്ല. എല്ലാവരുടെയും എല്ലാ വിഷയങ്ങളും കേൾക്കുകയും അതിൽ നിന്ന് നല്ലത് പിൻപറ്റുകയും ചെയ്യുക ഒരു മുസ്ലിമിന്റെ ധർമ്മമാണെന്നുള്ള അർത്ഥത്തിൽ അത് സ്വീകരിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിവിടെ നിങ്ങൾ ചോദിക്കാനുള്ള ചോദ്യം, എന്താണ് ബിംബാരാധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്? SUNNI SUNNI ഇതര ചോദ്യങ്ങൾ ചോദിക്കാം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോദിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ SUNNI ഇസ്ലാം അങ്ങനെ ഒരു ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് അങ്ങനെ ഒരു പാരസ്പര്യമോ വൈരുദ്ധ്യമോ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, അത് നിങ്ങളാണ് പറയേണ്ടത്. അപ്പൊ ഈ വിഷയത്തിൽ ഇസ്ലാമിൽ ബിംബാരാധന ഉണ്ടോ? എന്താണ് ബിംബം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാനൊരു വിദ്യാർത്ഥിയാണ്, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, അതുകൊണ്ട് മാത്രമാണ്. ഇതിന് ഉത്തരം കഴിയാൻ എനിക്ക് ചെറിയൊരു ഉപചോദ്യം ചോദിക്കാനുള്ള അവസരം എനിക്ക് തരണമെന്ന് ഉദ്ദേശിക്കുന്നു.
സന്തോഷം. ഒരു പഠിതാവെന്ന വിധത്തിലുള്ള ചോദ്യത്തിനെ സ്വാഗതം ചെയ്യുന്നു. സുഹൃത്ത് നിസാർ പറഞ്ഞു, ബിംബാരാധനയെ പറ്റിയാണ് ചോദ്യം. ചോദ്യത്തിന്റെ മർമ്മം അവിടെയാണെങ്കിലും അതിനു മുമ്പ് ഈ സുന്നിയും ഇസ്ലാമും തമ്മിൽ വല്ല വ്യത്യാസവുമുണ്ടോ എന്നറിയില്ല എന്ന് പറഞ്ഞു. ഒരു വ്യത്യാസവുമില്ല, ശരിയാണ്. പക്ഷെ ആ പ്രയോഗം, ഇസ്ലാം എന്ന പ്രയോഗം നമ്മുടെ മറ്റു മതങ്ങളിൽ നിന്നും മറ്റു ഇസങ്ങളിൽ നിന്നും മതമില്ലായ്മയിൽ നിന്നും സത്യപ്രസ്ഥാനത്തെ വേർതിരിക്കാൻ വേണ്ടിയാണ് ഇസ്ലാം എന്ന പ്രയോഗം നാം സാർവത്രികമായി ഉപയോഗിക്കാറുള്ളത്. അതേ സമയത്ത് തന്നെ ഇസ്ലാമിലെ അംഗങ്ങളായ മുസ്ലിംകൾക്കിടയിൽ പല കക്ഷിത്വങ്ങളും ഭിന്നിപ്പുകളും പിൽക്കാലത്ത് രൂപപ്പെടുമെന്നും ആ കക്ഷിത്വങ്ങളിൽ നിന്ന് സത്യപ്രസ്ഥാനത്തെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ് SUNNI എന്ന് പറയുന്നത്. സത്യത്തിൽ രണ്ടും സത്യപ്രസ്ഥാനത്തിന്റെ ഒരേ ആശയത്തെ കുറിക്കുന്ന രണ്ട് വാക്കാണ് ഇസ്ലാം, SUNNI അഥവാ അഹ്ലുസുന്ന. അതിൽ നിന്ന് സാധാരണ നമ്മൾ പ്രയോഗിക്കുമ്പോൾ ഇസ്ലാം എന്നതിനെ മറ്റു മതങ്ങളിൽ നിന്ന് സത്യപ്രസ്ഥാനത്തെ വേർതിരിക്കാനും SUNNI എന്നതിനെ ഇസ്ലാമിനെ തന്നെ അവാന്തര കക്ഷികളിൽ നിന്ന് സത്യപ്രസ്ഥാനത്തെ വേർതിരിക്കാനും വേണ്ടി നാം ഉപയോഗിക്കുന്നു എന്ന് മാത്രം. രണ്ടും തത്വത്തിൽ ഒന്നു തന്നെയാണ്. പിന്നെ രണ്ടാമതായിട്ട് ബിംബാരാധന എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് വിശുദ്ധ ഖുർആൻ, തിരുഹദീസുകൾ, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ധാരാളമായി നമുക്ക് വിശദീകരിച്ചു തന്ന കാര്യമാണ്. അഥവാ ഒരു കല്ല്, ബിംബം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹൈന്ദവരും മറ്റു ചില മതവിഭാഗങ്ങളുമൊക്കെ ചില കല്ലുകളെ പ്രത്യേക രൂപത്തിൽ കൊത്തിയുണ്ടാക്കുകയും ആ കൊത്തിയുണ്ടാക്കപ്പെട്ട ശിലയെ ദൈവമായി ദൈവമായി അവരോധിക്കുകയും അങ്ങനെ അവരോധിക്കപ്പെട്ട ആ ദൈവത്തിന്റെ മുമ്പിൽ കാണിക്കുന്ന പരമമായ വണക്കത്തെക്കുറിച്ചാണ് ബിംബാരാധന എന്ന് പറയുന്നത്.
ഉസ്താദ് ഉദ്ദേശിച്ചത് ബിംബാരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ